ഇപ്പോൾ TV-യിൽ ന്യൂസ് വെച്ചാലും തൊട്ടടുത്തുള്ള ആരെങ്കിലുമൊക്കെ ഒരാളെ കണ്ടാലൊക്കെ കൂടുതൽ പറയാനുള്ളത് എന്താ? ഈ choodkuru. നമുക്കായാലും വലിയ പ്രോബ്ലംസാണ് ഈ choodkuru. നമ്മുടെ മക്കൾക്കായാലും മക്കളുടെ മുഖത്തും അതുപോലെ നമ്മുടെ മുഖത്തൊക്കെ, പ്രത്യേകിച്ച് എന്നെപ്പോലുള്ള കുറച്ച് തടിയുള്ള ആളുകൾക്കൊക്കെ ആണെങ്കിൽ കഴുത്ത് ഭാഗത്തും കക്ഷഭാഗത്തും അതുപോലെ കാല് മടങ്ങിയിരിക്കുന്ന എല്ലാ ശരീരഭാഗത്തും തലയിൽ വരെ ഇപ്പോൾ ഇവിടെ മോൾക്ക് ചൂടുകുരുവാണ്. ഒരുപാട് പരസ്യങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് choodkuru പോവാൻ പെട്ടെന്ന് പോവാൻ വേണ്ടിയിട്ടുള്ള പൗഡറുകൾ അത് ഇത് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാത്തതാണ് ഏറ്റവും നല്ലത്. choodkuru വരാതിരിക്കണമെങ്കിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. വന്നാൽ തന്നെ അത് പോവാനും നാച്ചുറലായിട്ട് തന്നെ ചെറിയ മാർഗങ്ങളൊക്കെ ഉണ്ട്. choodkuru എന്ന് പറയുന്നത് നമുക്ക് വേർത്ത് പോകുന്ന നമ്മുടെ ശരീരത്തിലെ സുഷിരങ്ങളെ അടഞ്ഞിട്ട് വരുന്ന കുരുകളാണ്. അപ്പോൾ അതങ്ങനെ ആ കുരുകൾ കൂടുതൽ സമയം നിന്നാൽ നമുക്ക് വേർപ്പ് പുറത്ത് പോവാതിരിക്കും, ഉള്ളിൽ ചൂട് കൂടുകയൊക്കെ ചെയ്യും. പക്ഷെ എന്ന് വെച്ച് പേടിക്കേണ്ട ഒരു സംഭവമല്ല അത്. ഇതൊരു രോഗാവസ്ഥയൊന്നുമില്ല. നമ്മളെ ശരീരം ഓരോരോ കാലത്തിനനുസരിച്ച് കാണുന്ന ചില മാറ്റങ്ങളാണ്. choodkuru ആണോ എന്ന് വെച്ചിട്ട് കൂടുതൽ ടെൻഷനാവേണ്ട ആവശ്യമില്ല. എന്നാലും ചില കുട്ടികൾക്കൊക്കെ ഇത് വലിയ വലിയ പൊള്ളനൊക്കെ ആയിട്ട് വരും. അപ്പം അങ്ങനെയൊക്കെ ഉള്ളത് മാറാനൊക്കെ വേണ്ടിയിട്ടുള്ളൊരു ചെറിയ ടിപ്സുകളാണ് ഈ വീഡിയോയിൽ. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ അന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തിടുക. അപ്പോൾ നമുക്കിതാ വീഡിയോയിലേക്ക് പോവാം. choodkuru വരാതിരിക്കാനുള്ള സംഭവങ്ങൾ എന്താണെന്ന് വെച്ചാൽ കൂടുതൽ സമയം നന്നായിട്ട് വേർത്തിട്ട് നമ്മൾ എവിടെ നിന്നെങ്കിലും വരികയാണെങ്കിൽ പെട്ടെന്ന് കുളിക്കാതിരിക്കുക. എന്ത് തന്നെ ആയാലും രണ്ട് നേരവും കുളിക്കുക. അത് കുട്ടികളെ ആയാലും രണ്ട് നേരം നമ്മൾ കുളിപ്പിക്കുക. പിന്നെ വേർത്തെന്ന് തോന്നിയാൽ നല്ല എന്തെങ്കിലും സ്പോഞ്ചോ അല്ലെങ്കിൽ നല്ല കോട്ടൺ തുണിയോ യൂസ് ചെയ്തിട്ട് ആ വേർപ്പ് തുടച്ച് മാറ്റുക. അതുപോലെ ഒരുപാട് മസാലയും എരിവും പുളിവും ഉള്ള സംഭവങ്ങളൊക്കെ ഒഴിവാക്കുക. എന്നിട്ട് ബ്രെഡ്, അതുപോലെ ചക്ക, നമ്മുടെ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന സംഭവങ്ങൾ, ആ സീസണിലായിട്ടുള്ള ഫ്രൂട്ടുകൾ യൂസ് ചെയ്യുക. ചക്ക, കരിക്ക്, അതുപോലെ പപ്പായ. കൂടുതലും ജ്യൂസുകൾ എടുക്കുക. ഒരുവിധം നമ്മൾ നല്ല ദാഹം കെടണമെങ്കിൽ ഒരു സെവനപ്പ് അടിച്ചാൽ മതി, ഒരു സോഡ അടിച്ചാൽ മതി എന്നൊക്കെ പറയും. പക്ഷെ അതൊക്കെ നമ്മുടെ ദാഹം കൂട്ടുകയാണ് ചെയ്യുക. നല്ല ചൂടാണ് ഈ ചിക്കൻ. അതുപോലെ നമ്മൾ കടലയില്ലാത്തൊരു ദിവസമല്ലേ, അപ്പോൾ അങ്ങനെയുള്ള കടല, ഇതുപോലുള്ള മാഗി മസാല, അതുപോലെ മക്രൂണി, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഈ ഒരു കൂടുതലായിട്ട് choodkuru ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ആഹാരങ്ങളൊക്കെ ഒഴിവാക്കുക. കഴിക്കുകയാണെങ്കിൽ ഇത്തിരി കഴിക്കുക, എന്നാലും കൂടുതലും എരിവും പുളിവൊക്കെ ഒഴിവാക്കുക. ദാഹിച്ച് വരുന്ന ടൈമിൽ നല്ല നമുക്ക് എത്ര ഐസ് ക്യൂബ് ഇട്ടാലും മതിയാവില്ല. പക്ഷെ അങ്ങനെ ഇടുന്ന ടൈമിൽ നമ്മൾ വേർപ്പ് അവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ കൂടുതൽ choodkuru ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ കൂടുതൽ ദാഹിക്കുന്ന ടൈമിൽ നല്ല തണുപ്പുള്ള വെള്ളം കുടിക്കാതിരിക്കുക. മുഖത്തും നന്നായിട്ട് choodkuru പൊന്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പോവാൻ എന്താ വേറൊന്നും വേണ്ട, നമ്മുടെ കരിക്കിൻ്റെ വെള്ളം കരിക്കിൻ്റെ വെള്ളം തന്നെ എടുക്കുക. ഇനി അത് കിട്ടണില്ല എന്നുണ്ടെങ്കിൽ തേങ്ങ വെള്ളം എടുക്കുക. ഇത് വേറൊന്നും ചെയ്യണ്ട. ഈ ഒരു വെള്ളം കുളിക്കണേൻ്റെ ഒരു 5 മിനിറ്റ് മുൻപ് നമ്മൾ ബാത്റൂമിൽ കയറിയിട്ട് നമ്മൾ ചൂടുകുരു ഉള്ള ഭാഗത്ത് മൊത്തത്തിലൊന്ന് പുരട്ടിയിടുക. വെള്ളം നനയ്ക്കണതിന് മുമ്പ് മൊത്തത്തിലൊന്ന് പുരട്ടി അത് 4-5 ദിവസം ഇങ്ങനെ തുടർച്ചയായിട്ട് 2 നേരങ്ങൾ ചെയ്താൽ വലുതായിട്ട് നിൽക്കണ കുമിളകളായാലും വലിയ ചില കുട്ടികളുടെയൊക്കെ മുഖത്തൊക്കെ കാണുന്നുണ്ട് നന്നായിട്ട് ചോരക്കുരു പോലതായിട്ട് നിൽക്കുക. ഇത് കുടിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല. choodkuru ഉള്ള ചിലരെന്ത് ചെയ്യും, കരിക്ക് കുടിക്കണം, കുടിക്കണതിന് കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇതിങ്ങനെ നമ്മളെ മൊത്തത്തിൽ സ്പ്രെഡ് ചെയ്താക്കിയിട്ടാൽ 3-4 ദിവസം കൊണ്ട് തന്നെ നമ്മുടെ choodkuru പോവും, നമ്മുടെ ദേഹത്തിന് ചൊറിച്ചിലൊക്കെ പോവും. ഇങ്ങനെ പറ്റുന്ന ഒരു ദിവസം ഒരു ഇളനീനൊക്കെ കഴിക്കാൻ പറ്റുകയാണെങ്കിൽ അത് കഴിക്കുക. അതും നമുക്ക് തണുപ്പ് ആവുന്ന സംഭവമാണ്. പക്ഷേ ഈ ഒരു തേങ്ങ വെള്ളം കൊണ്ട് ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ നിങ്ങളെ choodkuru 3-4 ദിവസങ്ങൾ കൊണ്ട് തന്നെ മാറിക്കിട്ടും. ചിലരുണ്ട് രാത്രി സമയങ്ങളിൽ കുളിച്ചിട്ട് എന്ത് ചെയ്യും, നന്നായിട്ട് തോർത്താതെ ചിലർ തോർത്തൊക്കെ നിലത്ത് വിരിച്ചിട്ട് അത് നനച്ചിട്ടിട്ട് അതിൻ്റെ മുകളിലൊക്കെ എടുക്കും. അങ്ങനെയൊക്കെ അങ്ങനെയുള്ളവർക്ക് choodkuru കൂടെയുള്ളൂ, കുറയൂല. ഈ ഒരു കരിക്ക് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് എന്തായാലും റിസൾട്ട് കിട്ടും, അത് ഉറപ്പാണ്. നമ്മളെ നാട്ടിൽ സ്ഥിരമായിട്ട് കിട്ടുന്നൊരു സംഭവമാണ് പഴുത്ത പ്ലാവിലയും ആര്യവേപ്പിലയും എന്ത് ചെയ്യുക, 10 ഗ്ലാസ് വെള്ളത്തിൽ അത് തിളപ്പിച്ചിട്ട് 5 ഗ്ലാസ്സായിട്ട് വറ്റിക്കുക. എന്നിട്ട് ആ 5 ഗ്ലാസ്സിൽ ഓരോ ഗ്ലാസ് നമ്മൾ കുളിക്കണ വെള്ളത്തിൽ തണുപ്പിച്ചതിന് ശേഷം ഓരോ ഗ്ലാസ് വെള്ളം ഒരു ബക്കറ്റ് വെള്ളത്തിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുക. അത് വെച്ച് കുളിച്ചാലും നമ്മൾ കുളിക്കണ ടൈമിൽ എന്തും ചെയ്താൽ നമുക്ക് ശരീരത്തിനൊരു തണുപ്പും കിട്ടും, choodkuru വരില്ല. ഇതും ട്രൈ ചെയ്ത് നോക്കുക, നമ്മൾ ചെയ്യേണ്ട സംഭവമാണ്, നല്ല റിസൾട്ടാണ്. അതുപോലെ ഈ സംഭവം ഈ നമ്മുടെ വീട്ടിലുണ്ടാവുന്ന മാങ്ങ, അന്നിപ്പോൾ അതില്ലെങ്കിൽ നല്ല കിയാറ് അതുപോലെ പപ്പായൊക്കെ പറ്റുന്ന പോലെ ഇനി പച്ചയായാലും പഴുത്തതായാലും പപ്പായ ജ്യൂസ് അടിച്ചിട്ടോ അല്ലെങ്കിൽ സലാഡാക്കിയിട്ടോ ഒക്കെ കഴിക്കുക. കുറച്ച് തേങ്ങാപ്പാലിൽ ചോരക്കുരു പോലെ പതഞ്ഞിട്ട് നിൽക്കുന്നതുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കുറച്ച് പാലിൽ മഞ്ഞൾപ്പൊടി, ഇനി പച്ചമഞ്ഞളുണ്ടെങ്കിൽ ഉഷാറായി, ഇത് പച്ചമഞ്ഞൾ ഇല്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ മഞ്ഞൾപ്പൊടിയിലാണ് ചെയ്യാറുള്ളത്. അതെടുത്തിട്ട് ആ നന്നായിട്ട് പഴുത്ത് നിൽക്കുന്ന ചിലത് കുരുകൾ പൊട്ടാതെ ഇങ്ങനെ വീർത്ത് വിങ്ങി നിൽക്കും. അത് കുട്ടികൾക്ക്, ചെറിയ കുട്ടികൾക്കാണ് കേട്ടോ ഇത്, തേങ്ങാപ്പാലാണിത്. അതിൽ ഇതിങ്ങനെ മിക്സ് ചെയ്തിട്ട് ആ ഭാഗത്ത് പുരട്ടി കൊടുക്കുക. ആ കുരുകളൊക്കെ പെട്ടെന്ന് പൊട്ടി അതിൻ്റെ ഉൾഭാഗത്തെ പഴുപ്പുകൾ ചില കുട്ടികൾക്കത് കീറേണ്ട അവസ്ഥ വരും, വലുതായിട്ട് പൊട്ടാതെ നിന്നിട്ട്. ഇതിവിടെ അടുത്തുള്ള ഒരു കുട്ടിക്ക് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ട് നല്ല മാറ്റമുണ്ട്. ഇതിവിടെയുള്ള ഒരു ഹോമിയോ doctor പറഞ്ഞു കൊടുത്ത കാര്യമാണ്. അപ്പോൾ നിങ്ങളുടെ മക്കളുടെ ആർക്കെങ്കിലൊക്കെ ഇങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പറ്റുന്നത് നേസൽ പൗഡർ യൂസ് ചെയ്യാത്തതാണ് നല്ലത്. അതാവുമ്പോൾ കൂടുതൽ ചൊറിഞ്ഞു പൊട്ടും.
പിന്നെ അതുപോലെ നമ്മളിപ്പോൾ മക്കളെ കുളിപ്പിക്കുമ്പോൾ, നമ്മൾ കുളിപ്പിക്കുമ്പോൾ ആ ചകിരി, അതുപോലെ നമ്മൾ സ്ക്രബ്ബറൊക്കെ യൂസ് ചെയ്തിട്ട് നമ്മൾ മേലൊരക്കൂല. ആ ഒരു സംഭവം ഈ ചൂടുകാലമായാലും ചെയ്യാത്തതാവും ഏറ്റവും നന്നാവുക. വേർക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക, വേർത്താൽ പെട്ടെന്ന് കുളിക്കാതിരിക്കുക. ഇങ്ങനെ ഈ തേങ്ങാപ്പാലിൽ ഇങ്ങനെ ചെയ്താൽ നമുക്ക് ചൊറിഞ്ഞിട്ടിങ്ങനെ ഉള്ള സംഭവങ്ങളിലൊക്കെ നമ്മുടെ കൈമുട്ട് അതുപോലെയുള്ള മടക്ക് ഭാഗങ്ങളിലൊക്കെ ഇങ്ങനെയുള്ള ഭാഗത്തൊക്കെ തേച്ച് കൊടുത്താൽ പെട്ടെന്ന് മാറും. എനിക്ക് നല്ല അനുഭവം ഉള്ളതാണ് ഞാനത് ചെയ്തിട്ട്. മറ്റെവിടെയും പോലെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സംഭവമാണ് തലഭാഗം. തലയിലിപ്പോൾ നമുക്ക് ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ ഒന്ന് മുട്ടയടിച്ചിട്ടൊക്കെ കൊടുക്കുക. തലയിൽ choodkuru ഇതായിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കുറച്ച് തൈരിൽ കുറച്ച് വെള്ളം ചേർക്കുക. അതിലേക്ക് ചെറുപയർ പൊടി ഇട്ടിട്ട് അത് നമുക്ക് മുഖത്തും തേക്കാം കേട്ടോ. ചിലർക്ക് മുഖത്ത് മഞ്ഞൾ പറ്റൂല, അങ്ങനെ മുഖമാകുമ്പോൾ നമുക്ക് എന്തും പരീക്ഷിക്കാനൊരു പേടിയാണല്ലോ. പക്ഷേ ധൈര്യമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒന്നാണിത്. ചെറുപയർ പൊടിയും തൈരും നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് അത് കുളിക്കണ മുമ്പ് ഒരു 10 മിനിറ്റ് 6 മിനിറ്റ് ആ ഒരു രീതിയിൽ തലയിലും മുഖത്തും പുരട്ടിയിടുക. കുറച്ച് ടൈം ബാത്റൂമിൽ സ്പെൻഡ് ചെയ്യണമെന്ന് മാത്രം വേണമെങ്കിൽ ഒരു ബാലരമ ബാലമംഗളമൊക്കെ ആയിട്ട് പോയിക്കോളി. അല്ല ഇനിയിപ്പോൾ വാട്സപ്പായിട്ട് പോവണ്ട, പിന്നെ വേറെ കുളി സീന് കിട്ടിയതോ അല്ലെങ്കിൽ ക്യാമറ ഓണായിന്ന് പറഞ്ഞ് വെറുതെ ബുദ്ധിമുട്ടാൻ നിൽക്കണ്ട. എന്ത് ചെയ്യുക, ബാത്റൂമിലൊരു 5 മിനിറ്റ് 10 മിനിറ്റ് സ്പെൻഡ് ചെയ്യുക. എന്നിട്ട് ഇതങ്ങനെ ഒന്ന് കുറച്ച് സമയം ഒന്ന് അപ്ലൈ ആയിട്ടൊന്ന് ഇതാവാൻ നിൽക്കുക. ഇത് നല്ല റിസൾട്ടാണ്, തലക്ക് നല്ലൊരു തണുപ്പും കിട്ടുന്നുണ്ട്. നീ ഇതിങ്ങനെ ചെയ്തിട്ട് ബാത്റൂമിൽ പോയിട്ട് നിന്നിട്ട് ചെയ്യാൻ മടിച്ചിട്ട് റൂമിൽ വെച്ചിട്ട് ചെയ്തിട്ട് ഫാനിട്ട് അതിൻ്റെ താഴെ ഇരുന്നിട്ട് നീറ്റിറങ്ങിയിട്ട് ഇത്താൻ്റെ വീഡിയോ കണ്ടിട്ട് ചെയ്ത് ഇന്ന് ജലദോഷം പനിയും പിടിച്ചെന്ന് പറയാൻ വരണ്ട. ആരും ഫാനിട്ടിട്ട് ഇത് ചെയ്യാൻ നിൽക്കണ്ട, പെട്ടെന്ന് ഉണങ്ങിക്കോളും എന്നാലെന്ന് വെച്ചിട്ട്. പിന്നെ നമ്മുടെ ശരീരത്തിന് choodkuru കൂടുതൽ എന്താ പറയുക ചൊറിച്ചിൽ വരാതിരിക്കാൻ, അതുപോലെ പുറത്ത് പോകുമ്പോൾ കൂടുതൽ വെയിൽ ഏൽക്കാതിരിക്കാൻ, അങ്ങനെയൊക്കെയുള്ള ഹെൽപ്പാവുന്ന വേറെ ചില സംഭവങ്ങളും കൂടിയുണ്ട്. അലോവേര ജെല്ല്, നമ്മുടെ വീട്ടിൽ അലോവേര ഉണ്ടെങ്കിൽ അതിൽ നിന്ന് ഒരു ഇത്തിരി എടുത്തിട്ട് സ്പ്രെഡ് ചെയ്താലും മതി. അതല്ലെങ്കിൽ ഇങ്ങനെയുള്ള പപ്പായയുടെ ക്രീം ഉണ്ടെങ്കിൽ അത് നല്ല അനുഭവമാണ്, നല്ലൊരു സംഭവമാണിത്. എന്താണെന്ന് വെച്ചാൽ ചൊറിച്ചിലൊക്കെ നല്ല മാറ്റം ഉണ്ടാവും. മോൻ്റെ പുറഭാഗമാണ് അതിൽ അവന് നന്നായിട്ട്, കാരണം അവന് ഈ ഒരു സമയമായതിന് ശേഷം അവൻ പാടത്തുനിന്ന് കയറിയിട്ടേ ഇല്ല. മീൻപിടുത്തവും മീൻഭ്രാന്തരാണ്. അപ്പോൾ SLCയും കാര്യങ്ങളൊന്നും കഴിയാതെ ഇനി മീൻ പിടിക്കാനൊന്നും പോവണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോക്കിന് നോമ്പായി. നോമ്പ് കഴിഞ്ഞപ്പോൾ വെള്ളം വറ്റി തുടങ്ങി. അപ്പോൾ ഇനിയിപ്പോൾ ചൂടുകാലം കഴിയാൻ നിന്നാൽ പിന്നെ മീനൊക്കെ ചത്തുപോവും. പിന്നെ മഴ പെയ്താൽ വല വീശാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ ഫുൾ ടൈം പാടത്താണ് ഇവന്. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് ചൂടുണ്ട്. രാവിലെയാണ് ഇവൻ പോവാറുള്ളത്, ഉച്ചയ്ക്ക് ഞാൻ സമ്മതിക്കാത്തതുകൊണ്ട്. അപ്പോൾ ഇവൻ പോകുന്നതിന് മുമ്പ് ഞാനിങ്ങനെ ചെയ്ത് കൊടുക്കും. അതുകൊണ്ട് അവനക്ക് വലിയൊരു പ്രശ്നമില്ല.
അപ്പോൾ ഇത് നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത്. അതുപോലെ കലാമിൻ ലോഷനും നല്ലൊരു റിസൾട്ട് കിട്ടുന്നുണ്ട്. നമ്മുടെ ശരീരത്തിന് തണുപ്പിക്കാൻ പറ്റിയതൊക്കെ ചെയ്യാം. അതുപോലെ ഇനി വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നന്നായിട്ട് വേർപ്പൊക്കെ വരുമ്പോൾ നമുക്ക് ഐസ് ക്യൂബ്സ് ഇട്ട വെള്ളം, ഐസ് ക്യൂബ് എന്ത് ചെയ്യുക, ഒരു ചെറിയ കോട്ടൺ തുണികളിൽ വെച്ചിട്ട് അങ്ങനെ ഒപ്പി കൊടുക്കുക. അപ്പോൾ ആ ഭാഗം കുറച്ച് തണുക്കുമ്പോൾ ഒരു സുഖം കിട്ടും. കോല സോഡ പോലുള്ളത് പാടെ ഒഴിവാക്കുക. നല്ല അയവുള്ള കോട്ടൺ ഡ്രസ്സ് യൂസ് ചെയ്യുക. അതുപോലെ പപ്പായ കൂടുതൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. വീട്ടിലുണ്ടാവുന്ന പപ്പായ തന്നെ ആയാലും നല്ലത്. ഇനി കിട്ടുന്നില്ലെങ്കിൽ ഷോപ്പിൽ നിന്ന് വാങ്ങിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.